എല്ലാവർക്കും it's me ലിനീഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല നാലാം സെമസ്റ്റർ മലയാളം ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള ആധുനിക മലയാള കവിത എന്ന വിഷയത്തിലെ ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അതിൽ കാവ്യമെഴുതിയ കുമാരനാശാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചുമുള്ള ചർച്ചയും അതിനുശേഷം ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യത്തിലെ ഒന്നാം ഭാഗത്തിലെ ആദ്യ പത്ത് ശ്ലോകങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എല്ലാവരും ആ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ചർച്ച ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ചിന്താവിഷ്ടയായ സീത ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സംസ്കൃത വൃത്തമായ വിയോഗിനി വൃത്തത്തിൽ ആശാൻ രചിച്ച കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ഇനി നമുക്ക് കാവ്യഭാഗത്തിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ ശ്ലോകമാണ് വായിക്കാൻ പോകുന്നത്. ഉഴലും മനതാരടുക്കുവാൻ വഴി കാണാതെ വിചാരഭാഷയിൽ അഴലാർന്നരുൾ ചെയ്തിതന്തരാ മൊഴിയോരോന്നു മഹാമനസ്വിനി. ഉഴലും മനതാരടുക്കുവാൻ വഴി കാണാതെ വിചാരഭാഷയിൽ അഴലാർന്ന് അരുൾ ചെയ്തിതന്തരാ മൊഴിയോരോന്നു മഹാമനസ്വിനി. ദുഃഖത്താൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ മനസ്സിലെ ചിന്തകളിൽ നിന്ന് ആ മഹാമനസ്വിനിയായ സീതയ്ക്ക് തൻ്റെ മനസ്സിനെ തിരികെ പിടിക്കുവാനായി സാധിക്കുന്നില്ല. വിചാരഭാഷയിൽ, പലമാതിരിയുള്ള വിചാരഭാഷയിൽ അതിഗാഢമായ ചിന്തയിൽ മുഴുകിപ്പോയിരിക്കുകയാണ് സീത. അതുകൊണ്ട് തന്നെ അവൾക്ക് തൻ്റെ മനസ്സിനെ തിരികെ പിടിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഓരോ ഓരോ ചിന്തകൾ അതികഠിനമായ വേദനകളോടുകൂടി തന്നെ സീതയുടെ മനസ്സിലേക്ക് ആവർത്തിച്ചാവർത്തിച്ച് വരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ആശാൻ ഈ ഭാഗത്ത് അവതരിപ്പിക്കുന്നത്. ഒരു നിശ്ചയമില്ലയൊന്നിനും വരും ഓരോ ദശ വന്ന പോലെ പോം, വിരയുന്നു മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമേ. ഒരു നിശ്ചയമില്ലയൊന്നിനും വരും ഓരോ ദശ വന്ന പോലെ പോം, വിരയുന്നു മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമേ. അനോട്ടേഷൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണിത്. അതുകൊണ്ട് ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ പോവുക. ഈ ലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല എന്നാണ് കവി പറയാനായിട്ട് ഈ വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു നിശ്ചയമില്ല ഒന്നിനും, ഒന്നിനും ഒരു നിശ്ചയവുമില്ല. വരും ഓരോ ദശ വന്ന പോലെ പോവും. ചില കാലങ്ങളിൽ നമുക്ക് സങ്കടങ്ങളുണ്ടാവാം, ചിലപ്പോൾ നമുക്ക് സന്തോഷങ്ങളുണ്ടാവാം, ചിലപ്പോൾ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നേക്കാം, ചില കാലത്ത് നമ്മൾ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ എപ്പോൾ വരുമെന്നോ എങ്ങനെ പോകുമെന്നോ എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് പ്രവചിക്കാനാവാത്ത ഒന്നാണ്. അത് കാലക്രമേണ അത് മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇതൊരിക്കലും മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചോ താല്പര്യങ്ങൾക്കനുസരിച്ചോ അല്ല നിലനിൽക്കുന്നത്. ഈ ലോക യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഈ ലോകരഹസ്യം എന്ന് പറയുന്നത് ആർക്കും കണ്ടെത്താനാവാത്ത ഒന്നാണ് എന്നാണ് കവി ഈ വരികളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നിശ്ചയമില്ലയൊന്നിനും വരും ഓരോ ദശ വന്ന പോലെ പോം, വിരയുന്നു മനുഷ്യനേതിനോ തിരിയാലോക രഹസ്യമാർക്കുമേ. ഈ കാവ്യത്തിൽ സീതയുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ളൊരു സാഹചര്യമാണ്. സീതയും കടന്നു പോകുന്നത് തൻ്റെ അഗാധമായ ദുഃഖങ്ങൾ നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ്. വിരയുക എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ആഗ്രഹിക്കുക, തേടുക എന്നൊക്കെയാണ്. മനുഷ്യൻ എന്തൊക്കെ ആഗ്രഹിച്ചതുകൊണ്ടോ എന്തിനൊക്കെ വേണ്ടി അന്വേഷിച്ചലഞ്ഞതുകൊണ്ടോ കാര്യമില്ല. ഓരോന്നും മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അതിൻ്റേതായ ഒരു കാലവും സന്ദർഭവും സമയവും ഒക്കെയുണ്ട്. നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം എല്ലാ കാലത്തും ഒരുപോലെ നിലനിന്നു കൊള്ളണം എന്നുമില്ല. തിരിയും രസബിന്ദു പോലെയും പൊരിയും നെന്മണി എന്ന പോലെയും ഇരിയാതെ മനം ചലിപ്പു ഹാ ഗുരുവായും ലഘുവായുമാർത്തിയാൽ. തിരിയും രസബിന്ദു പോലെയും പൊരിയും നെന്മണി എന്ന പോലെയും ഇരിയാതെ മനം ചലിപ്പു ഹാ ഗുരുവായും ലഘുവായും ആർത്തിയാൽ. രസമെന്നത് സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. അതുപോലെയാണ് നമ്മുടെ മനസ്സും. ദുഃഖങ്ങളാലുള്ള ഏറ്റക്കുറച്ചിലുകൾ എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിനെ ബാധിക്കാറുണ്ട്. സീതയിലും ഈ സന്ദർഭത്തിൽ ദുഃഖങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭുവനത്തിനു മോടി കൂട്ടുമ സുഖകാലങ്ങളുമോർപ്പതുണ്ടു ഞാൻ, അവ ദുർവിധി തൻ്റെ ധൂർത്തെഴും മുഖഹാസങ്ങൾ കണക്കെ മാഞ്ഞതും. ഭുവനത്തിനു മോടി കൂട്ടുമ സുഖകാലങ്ങളുമോർപ്പതുണ്ടു ഞാൻ, അവ ദുർവിധി തൻ്റെ ധൂർത്തെഴും മുഖഹാസങ്ങൾ കണക്കെ മാഞ്ഞതും. തൻ്റെ ലോകത്തിന് ഭംഗി കൂട്ടിയിരുന്ന സുഖകാലങ്ങളെക്കുറിച്ച് സീത ഓർക്കാറുണ്ടെന്നും ആ സുഖകാലങ്ങളൊക്കെ തന്നെ ഒരു ദുർവിധി എന്നതുപോലെ മുഖത്തെ മന്ദഹാസങ്ങൾ മായുന്നതുപോലെ എത്ര പെട്ടെന്നാണ് മാഞ്ഞുപോയതും എന്ന് സീത വിലപിക്കുകയാണ്. അഴലേകിയ വേനൽ പോമുടൻ മഴയാം ഭൂമിയിലാണ്ടുതോറുമേ പൊഴിയും തരുപത്രമാകവേ വഴിയേ പല്ലവമാർന്നു പൂത്തിടും. അതായത് അഴലേകിയ വേനൽ എന്നാണ് വേനലിനെ ഇവിടെ കവി സൂചിപ്പിച്ചിരിക്കുന്നത്. അഴൽ എന്നാൽ ദുഃഖമാണല്ലോ. അപ്പോൾ വേനലിൽ എങ്ങനെയാണ് നമുക്ക് ദുഃഖമുണ്ടാവുന്നത്, ഭൂമിക്ക് ദുഃഖമുണ്ടാവുന്നത്? വേനൽ എല്ലായ്പ്പോഴും ഒരു വരൾച്ചയാണ് സമ്മാനിക്കാറുള്ളത്. ആ വരൾച്ച വൃക്ഷങ്ങൾക്കും പ്രകൃതിക്കും തടാകങ്ങൾക്കും ഒക്കെ തന്നെ ദുഃഖമാണ് അനുഭവവേദ്യമാക്ക ആക്കുന്നത്. അതുകൊണ്ടാണ് അഴലേകിയ വേനൽ എന്ന് കവി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ അഴലേകിയ വേനൽ പോമുടൻ, ആ അഴലുള്ള വേനൽ പോയാൽ ഉടൻ തന്നെ എന്ത് സംഭവിക്കും? മഴയാം ഭൂമിയിൽ ആണ്ടുതോറുമേ, ആ വേനൽ പോയാൽ ഉടൻ തന്നെ മഴയാണ് വരാറുള്ളത്.
പൊഴിയും തരുപത്രമാകവേ, തരുപത്രം എന്നാൽ വൃക്ഷങ്ങളുടെ ഇലകളാണ് തരുപത്രം. അപ്പോൾ അവ പൊഴിഞ്ഞു പോവാറാ പൊഴിഞ്ഞു പോവാറുണ്ട്. വഴിയേ പല്ലവമാർന്നു പൂത്തിടും. അങ്ങനെ വൃക്ഷങ്ങളിലെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയെങ്കിലും അവ എന്താണ് ചെയ്യുന്നത്? പിന്നീട് അവ തളിർത്ത് പൂവിടുകയാണ് പതിവ്. അഴലിന്നു മൃഗാദി ജന്തുവിൽ പഴുതേറിയിടിലും എത്തിയാൽ ദ്രുതം കഴിയാമതു മാനഹേതുവാൽ ഒഴിയാത്താർത്തി മനുഷ്യനേവരു. അഴലിന്നു മൃഗാദി ജന്തുവിൽ പഴുതേറിയിടിലും എത്തിയാൽ ദ്രുതം കഴിയാമതു മാനഹേതുവാൽ ഒഴിയാത്താർത്തി മനുഷ്യനേവരു. അഴലിന്നു മൃഗാദി ജന്തുവിൽ, ജന്തുജാലങ്ങളിലൊക്കെ തന്നെ ദുഃഖങ്ങളുണ്ടാവാറുണ്ട്. എന്നിരുന്നാൽ കഴിയാമത് മാനഹേതുവാൽ ഒഴിയാത്താർത്തി മനുഷ്യനേവരു. അതായത് എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന ദുഃഖങ്ങൾ അത് വളരെ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല. അത് മനുഷ്യ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുകയും അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയും ചെയ്യാറുണ്ട്. അതാണ് ഇവിടെ സീതയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നും ആശാൻ പറയുകയാണ്. സീതയ്ക്ക് രാമനിൽ നിന്ന് നേരിടേണ്ടി വരുന്ന അപമാനവും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദുഃഖവുമാണ് ഈ വരികളിലൂടെ ആശാൻ വ്യക്തമാക്കുന്നത്. ജന്തു ജീവജാലങ്ങളിലൊക്കെ ദുഃഖങ്ങൾ മാഞ്ഞു പോകുന്നത് പോലെ മനുഷ്യരിൽ നിന്ന് ദുഃഖങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ, വ്യാധികൾ ഒന്നും തന്നെ അത്ര പെട്ടെന്ന് അകന്നു പോവുകയില്ല. പുഴുപോലെ തുടിക്കയില്ലിഹ പഴുതേയിപ്പോഴും എൻ ഇടത്തുതോൾ നിഴലിൻ വഴി പൈതൽ പോലെ പോയുഴലാഭോഗം ഇരന്നു ഞാനിനി. ഇത്തരത്തിലുള്ള വിഷമചിന്തകളൊക്കെ സീതയെ അലട്ടിക്കൊണ്ടിരുന്ന മാത്രയിൽ തന്നെ വളരെ പെട്ടെന്ന് രാമനുമൊത്ത് ഉണ്ടായിരുന്ന സന്തോഷ നിമിഷങ്ങളിലേക്കും രാമനെ രാമനോടൊപ്പം എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ തനിക്ക് രാമനോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയണമെന്നുമുള്ള ഒരു ചിന്ത വളരെ പെട്ടെന്ന് തന്നെ ഉടലെടുക്കുകയും അതേ സന്ദർഭത്തിൽ തന്നെ തനിക്കുണ്ടായിട്ടുള്ള വിഷമതകളെക്കുറിച്ച് ഓർത്ത് സീത പെട്ടെന്ന് തന്നെ ഇനി ഒരിക്കലും ഞാൻ പുഴുപോലെ തുടിക്കയില്ല എന്ന്, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോവുകയില്ല എന്ന് സീത തീരുമാനിക്കുന്നു. മുനി ചെയ്ത മനോജ്ഞ കാവ്യമാ മനുവംശാധിപൻ ഇന്നു കേട്ടുടൻ അനുതാപമിയന്നിരിക്കണം തനയന്മാരെ അറിഞ്ഞിരിക്കണം. മുനി ചെയ്ത മനോജ്ഞ കാവ്യം എന്താണ്? രാമായണ കാവ്യമാണ്. മുനി തൻ്റെ പുത്രന്മാർക്ക് പറഞ്ഞുകൊടുത്ത രാമായണ കാവ്യം കേട്ടിട്ട്, ആര് കേട്ടിട്ട്? മനുവംശാധിപൻ. മനുവംശാധിപൻ ആരാണ്? രാമനാണ്. മനുവംശാധിപൻ കേട്ടുടൻ അനുതാപമിയന്നിരിക്കണം തനയന്മാരെ അറിഞ്ഞിരിക്കണം. അത് കേട്ട് അദ്ദേഹത്തിന് പശ്ചാത്താപമുണ്ടാവുകയും തനയന്മാർ പുത്രന്മാരെ മനസ്സിലായിട്ടുണ്ടാവുകയും ചെയ്തിരിക്കണം എന്ന് സീത പറയുകയാണ്. തൻ്റെ വാൽമീകി മഹർഷി ചൊല്ലി പഠിപ്പിച്ച രാമായണ കാവ്യം തൻ്റെ പുത്രന്മാരായ ലവനും കുശനും അശ്വമേധയാഗത്തിൽ ചെന്ന് ആലപിക്കുമ്പോൾ മനുവംശാധിപനായ രാമൻ അത് കേൾക്കുകയും താൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് പശ്ചാത്താപമുണ്ടാവുകയും തൻ്റെ പുത്രന്മാരെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടാവണം എന്ന് സീത അനുമാനിക്കുന്നു. സ്വയമേ പതിരാഗജങ്ങളാം പ്രിയഭാവങ്ങൾ തുലഞ്ഞിടായ്കിലും അവ ചിന്തയിലൂന്നിടാതെയായി ശ്രവണത്തിൽ പ്രതിശബ്ദമെന്ന പോൽ. തൻ്റെ ഭർത്താവുമായി ഉണ്ടായിരുന്ന പൂർവകാല സ്നേഹബന്ധത്തെക്കുറിച്ചും അവരൊരുമിച്ചുണ്ടായിരുന്ന അനുരാഗ നാളുകളെക്കുറിച്ചുമൊക്കെ സീത ഓർക്കുകയാണ്. അങ്ങനെ ഓർക്കുന്ന സന്ദർഭത്തിൽ പോലും ആ ഓർമ്മകളൊക്കെ ഉണ്ടായ വേദനകളെ ഓർത്ത് നശിച്ചു പോവുകയാണ്. ആ ഓർമ്മകൾ തൻ്റെ ചെവിയിൽ ഒരു ശബ്ദമായി മുഴങ്ങി അവസാനിച്ചു പോകുന്നതല്ലാതെ അതിനെ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കാൻ സീത ആഗ്രഹിക്കുന്നില്ല. ക്ഷണമാത്ര വിയോഗമുൾത്തടം വ്രണമാക്കുംപടി വാച്ചതെങ്കിലും പ്രണയം തല പൊക്കിടാതെയിന്നണലിപ്പാമ്പു കണക്കെ നിദ്ര നിദ്രയായി. ക്ഷണമാത്ര വിയോഗമുൾത്തടം വ്രണമാക്കുംപടി വാച്ചതെങ്കിലും പ്രണയം തല പൊക്കിടാതെയിന്നണലിപ്പാമ്പു കണക്കെ നിദ്രയായി. അതായത് ഒരു വളരെ ഒരു ചെറിയ മാത്ര പോലും, വളരെ ചുരുങ്ങിയ സമയം പോലും പിരിഞ്ഞിരുന്നാൽ വിഷമമുണ്ടായിരുന്ന ഞങ്ങളുടെ പ്രണയത്തിന്, രാമൻ്റെയും സീതയുടെയും പ്രണയത്തിൻ പ്രണയം ഇന്നെന്താണ് തലപൊക്കാത്ത ഒരു അണലിപ്പാമ്പിനെ പോലെ ഉറങ്ങിക്കിടക്കുകയാണ്. അത് ഒരിക്കലും ഇനി എന്ത് ചെയ്യില്ല, ഉണരുകയില്ല. അതുപോലെയായി ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന സ്നേഹബന്ധം. അത്രത്തോളം ഞാൻ രാമനിൽ നിന്ന് അകന്നിരിക്കുന്നു. സീതാരാമന്മാരുടെ ഇടയിലുണ്ടായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ ആഴം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും അവരുടെ ഇടയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിള്ളലിനെ വ്യക്തമായി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് കുമാരനാശാൻ ഇങ്ങനെ ഒരു ഭാഗം കാവ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വയമിന്ദ്രിയമോദഹേതുവാം ചില ഭാവങ്ങളൊഴിഞ്ഞു പോകയാൽ ദയ തോന്നിടുമാറ് മാനസം നിലയായി പ്രാക്കൾ വെടിഞ്ഞ കൂടുപോൽ. സ്വയമിന്ദ്രിയമോദഹേതുവാം ചില ഭാവങ്ങളൊഴിഞ്ഞു പോകയാൽ എന്ന വരി കൊണ്ട് ആശാൻ ഉദ്ദേശിക്കുന്നത് സീതയുടെയും രാമൻ്റെയും ഇടയിലുണ്ടായിരുന്ന ആ പ്രണയഭാവങ്ങളൊക്കെ എന്തു ചെയ്തു? സീതയുടെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞുപോയി. സ്വയമേ അവ എന്തു ചെയ്തു? ഒഴിഞ്ഞു പോയിരിക്കുകയാണ്.
കൂടുകളിൽ നിന്നും പ്രാവുകൾ നിലയായി പ്രാക്കൾ വെടിഞ്ഞ കൂടുപോൽ. കൂടുകളിൽ നിന്നും പ്രാവുകളെല്ലാം തന്നെ കൂടുപേക്ഷിച്ച് പറന്നു പോകുമ്പോൾ നമുക്ക് ആ കൂട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദയയും സങ്കടവും പോലെയാണ് ഇപ്പോൾ പ്രണയം നഷ്ടപ്പെട്ട എൻ്റെ മനസ്സ് രാമനോ രാമനും ഞാനുമായി ഉണ്ടായിരുന്ന സന്തോഷകാലങ്ങളെ ഉപേക്ഷിച്ച സന്തോഷകാലങ്ങളെല്ലാം മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥ കാണുമ്പോൾ.
കൂടുകൾ ഉപേക്ഷിച്ചു പോയ പ്രാവുകളുടേതിന് സമാനമാണ് എന്ന് ആശാൻ സീതയിലൂടെ പറയുന്നു. ഉദയാസ്തമയങ്ങളെന്നിയൻ ഹൃദയാകാശമതിങ്കലെപ്പോഴും കതിർ വീശി വിളങ്ങി നിന്ന വെൺമതി താനും സ്മൃതി ദർപ്പണത്തിലായി. ഉദയാസ്തമയങ്ങളെന്നിയെൻ ഹൃദയാകാശമതിങ്കലെപ്പോഴും കതിർവീശി വിളങ്ങി നിന്ന വെൺമതി താനും സ്മൃതി ദർപ്പണത്തിലായി. അതായത് ഉദയാസ്തമയ നേരങ്ങളിൽ ആകാശത്തിലുണ്ടാകുന്ന സൂര്യൻ്റെ കിരണങ്ങൾ പോലെ ഹൃദയമാകുന്ന ആകാശത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന പൊൻകിരണമായി നിന്നിരുന്ന ആരാണ്? ശ്രീരാമൻ്റെ മുഖം ഇന്ന് സ്മൃതിയാകുന്ന ഓർമ്മയാകുന്ന കണ്ണാടിയിൽ പൊൻകിരണമായി നിന്നിരുന്ന ശ്രീരാമൻ്റെ മുഖം കണ്ണാടിയിലെ വെറുമൊരു പ്രതിബിംബം മാത്രമായി മാറിയിരിക്കുന്നു എന്ന വേദനയാണ് സീതയിലൂടെ കുമാരനാശാൻ അവതരിപ്പിക്കുന്നത്. പഴകീ വ്രതചര്യ ശാന്തമായി കഴിവു കാലമിതാത്മവിദ്യയാൽ അഴൽ പോയി അപമാനശല്യമേയൊഴിയാതുള്ളു വിവേകശക്തിയാൽ. പഴകീ വ്രതചര്യ ശാന്തമായി കഴിവു കാലമിതാത്മവിദ്യയാൽ അഴൽ പോയി അപമാനശല്യമേ ഒഴിയാതുള്ളു വിവേകശക്തിയാൽ. അതായത് ഈ ആശ്രമ പരിസരവും ഇവിടുത്തെ ദിനചര്യകളുമെല്ലാം എനിക്ക് പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ദുഃഖമൊക്കെ ഒഴിഞ്ഞു പോയി എങ്കിലും വിവേകത്തോടുകൂടി ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന അപമാനമാണ് മനസ്സിൽ ഒഴിയാതെ നിലനിൽക്കുന്നത്. രാമൻ തന്നെ കാട്ടിൽ ഉപേക്ഷിച്ചതും തുടർന്നുണ്ടാകുന്ന താൻ അനുഭവിക്കേണ്ടി വന്ന അപമാനവും തൻ്റെ ഉള്ളിൽ നിന്നും എത്ര മായ്ക്കാൻ ശ്രമിച്ചിട്ടും ദുഃഖങ്ങൾ പോയി എങ്കിലും ആ ഒരു അപമാന ശല്യം പോവുന്നില്ല എന്ന് സീത പറയുന്നു. സ്വയമന്നുടൽ വിടാതെ ഞാൻ ദയയാൽ ഗർഭഭരം ചുമക്കയാൽ പ്രിയചേഷ്ടകളാൽ എനിക്കു നിഷ്ക്രിയയായി കൗതുകമേകിയുണ്ണിമാർ. എൻ്റെ ഉള്ളിലൊരു ജീവന്റെ തുടിപ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ്, ആ ദയയുടെ പുറത്ത് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാതിരുന്നത് എന്ന് സീത പറയുന്നു. എന്നിരുന്നാലും എൻ്റെ മക്കളുടെ പ്രിയചേഷ്ടകൾ എന്നിൽ കൗതുകമുണർത്തുകയാണുണ്ടായത്. ആ സന്ദർഭത്തിൽ ഞാൻ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളൊക്കെ തന്നെ അകന്നു പോവുകയാണ് ഉണ്ടായത്. കരളിന്നിരുൾ നീക്കുമുള്ളലിച്ചൊരു മന്ദസ്മിത രശ്മി കൊണ്ടവർ നരജീവിതമായ വേദനയ്ക്കൊരു മട്ടർഭകരൗഷധങ്ങൾ താൻ. കരളിന്നിരുൾ നീക്കുമുള്ളലിച്ചൊരു മന്ദസ്മിത രശ്മി കൊണ്ടവർ നരജീവിതമായ വേദനയ്ക്കൊരു മട്ടർഭകരൗഷധങ്ങൾ താൻ. തൻ്റെ മക്കളെക്കുറിച്ചാണ് സീത ഇവിടെ പറയുന്നത്. എൻ്റെ കരളിലെ വേദനകളൊക്കെ നീക്കുന്നത് പോലെയുള്ള പുഞ്ചിരിയാണ് അവർ എനിക്ക് സമ്മാനിക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ എൻ്റെ വിഷമങ്ങൾ അകറ്റുവാനുള്ള ഔഷധങ്ങളാണ് ഉള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച വേദനകളൊക്കെ അകറ്റുന്നതിനുള്ള ഔഷധങ്ങൾ എൻ്റെ മക്കളുടെ പുഞ്ചിരിയിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് സീത സന്തോഷത്തോടുകൂടി പറയുന്നു. ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യത്തിൻ്റെ ഒന്നാം ഭാഗത്തെ പതിനൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ സീത അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളുടെ ചർച്ച തന്നെയാണ് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന രാമനോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടുവെന്നും അതിൻ്റെ ദുഃഖമൊക്കെ അകറ്റുന്നത് തൻ്റെ മക്കളുടെ പുഞ്ചിരിയിലാണ് എന്നും സീത പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് പതിനൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളുടെ ഉള്ളടക്കം. അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗങ്ങൾ ചർച്ച ചെയ്യാം. നന്ദി.